സംസ്ഥാനം ഭരിക്കുന്ന ഇടതുമുന്നണിയിൽ തർക്കങ്ങൾ മുറുകുമ്പോഴും നാഥനില്ലാത്ത സ്ഥിതി. രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് ഉറപ്പൊന്നും നൽകാൻ ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജന് സാധിച്ചിട്ടില്ല. അതിനൊപ്പം തന്നെ വനമന്ത്രി സ്ഥാനത്തു നിന്നും എ കെ ശശീന്ദ്രനെ മാറ്റി തന്നെ മന്ത്രിയാക്കണമെന്ന ആവശ്യം ശക്തമാക്കുകയാണ് Thomas K Thomas M L A. രണ്ടര വർഷം കഴിഞ്ഞാൽ മന്ത്രിയാക്കാമെന്ന കരാർ എൻ സി പിയിൽ ഉണ്ടായിരുന്നുവെന്നും താൻ കൂടി എം എൽ എ ആയതുകൊണ്ടാണ് ശശീന്ദ്രൻ ഇപ്പോഴും മന്ത്രിയായി തുടരുന്നതെന്നും തോമസ് കെ തോമസ് പറഞ്ഞു. ഒരു എം എൽ എയുള്ള പാർട്ടിക്ക് രണ്ടര വർഷമാണ് ഇടതുമുന്നണി ധാരണ പ്രകാരമുള്ള മന്ത്രിസ്ഥാനം. ഇത് ശശീന്ദ്രനെ ഓർമ്മിപ്പിക്കുകയായിരുന്നു തോമസ് കെ തോമസ്. ഏക എം എൽ എമാർ മാത്രമുള്ള പാർട്ടിയായതുകൊണ്ട് ആന്റണി രാജുവിനും അബ്ദുറഹ്മാനും രണ്ടര വർഷം കഴിഞ്ഞ് രാജിവെക്കേണ്ടി വന്നു. പകരം ഗണേഷ് കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും മന്ത്രിസ്ഥാനത്ത് എത്തി. വന്യമൃഗങ്ങൾ ജനങ്ങളെ വീട്ടിൽ കയറി ആക്രമിച്ചു കൊന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടും വനം മന്ത്രി കസേരയിൽ ഇരുന്ന് ഒന്നും ചെയ്യാൻ ശശീന്ദ്രന് സാധിക്കുന്നില്ല. ബജറ്റ് വിഹിതം പോലും പാഴാക്കി കളയുകയാണ് ശശീന്ദ്രൻ. പ്രായാധിക്യവും അസുഖങ്ങളും അലട്ടുന്നെങ്കിലും കസേര ഒഴിയാൻ ശശീന്ദ്രൻ തയ്യാറല്ല. എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോയുടെ ശക്തമായ പിന്തുണയും ശശീന്ദ്രനുണ്ട്. ജൂലൈയിൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് പി സി ചാക്കോയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശ്രേയസ് കുമാറും രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ടതോടെ ജയിക്കാവുന്ന രണ്ട് രാജ്യസഭാ സീറ്റിലേക്ക് അഞ്ച് ഘടകകക്ഷികൾ തമ്മിൽ തർക്കം രൂക്ഷമാവുകയാണ്. രാജ്യസഭാ സീറ്റ് തർക്കങ്ങളും മന്ത്രിസ്ഥാന തർക്കവും പൊതുവെ എൽ ഡി എഫിൽ ഉണ്ടാകാറില്ലായിരുന്നു. ജോസും ചാക്കോയും എത്തിയതോടെയാണ് തർക്കമുന്നണിയായി എൽ ഡി എഫ് മാറിയതും.